കേരളത്തിലെ സ്കൂളുകളെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് ഉണ്ടായി. വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഉത്തരവാണ്. കേരളത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിനനുസൃതമായി ഓരോ കിലോമീറ്ററിലും ഒരു എൽ പി സ്കൂൾ, മൂന്ന് കിലോമീറ്ററിൽ ഒരു യു പി സ്കൂൾ എന്ന രീതി കൃത്യമായി ഉണ്ടാകണം എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നു. മഞ്ചേരിയിലെ എലാമ്പ്ര നിവാസികൾ നൽകിയ ഹർജിയുടെ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ എലാമ്പ്ര നിവാസികൾ അവർക്കൊരു എൽ പി സ്കൂൾ വേണമെന്നുള്ള ആവശ്യമുയർത്തിയിരുന്നു. ഇതനുസരിച്ച് അവർ സർക്കാരിനെ സമീപിച്ചിരുന്നു. പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അവർക്ക് അനുകൂലമായ ഉത്തരവിറക്കി. പക്ഷേ ആ ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. അങ്ങനെയാണ് സുപ്രീം കോടതി ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന് എലാമ്പ്രയിൽ സ്കൂൾ ആരംഭിക്കണം. അതിന് സ്ഥല സൗകര്യമില്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സ്ഥലമേറ്റെടുത്ത് തന്നെ അത് പൂർത്തിയാക്കണം. അധ്യാപകരില്ലെങ്കിൽ റിട്ടയർഡ് അധ്യാപകരെ വെച്ചെങ്കിലും സ്കൂൾ ആരംഭിക്കണമെന്നുള്ള കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നിഷാദ്, നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസപരമായി വളരെ മുൻപന്തിയിലുള്ളൊരു സംസ്ഥാനം, വിദ്യാ പിന്നെ സാക്ഷരതയിൽ വലിയ ശതമാനം, നൂറ് ശതമാനം സാക്ഷരതയുള്ളൊരു സംസ്ഥാനം, വിദ്യാഭ്യാസത്തെക്കുറിച്ച് നല്ല അവഗാഹമുള്ള ബോധമുള്ള ആളുകളുടെ സംസ്ഥാനം. ഇവിടെ എല്ലാ കിലോമീറ്ററിലും സ്കൂൾ വേണമെന്ന് സുപ്രീം കോടതി ഉത്തരവിറക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എങ്ങനെയാണ് എത്തുന്നത്?
അത് അത്ഭുതകരമാണ്. ഈ കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന സമീപനം പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നു, പരമാവധി ഇടങ്ങളിൽ എല്ലാവർക്കും പഠിക്കാനുള്ള വിദ്യാലയങ്ങൾ ഉറപ്പാക്കുന്നു, ക്വാളിറ്റിയുള്ള വിദ്യാലയങ്ങൾ ഉറപ്പാക്കുന്നു എന്നത് നിരന്തരമായി അവകാശപ്പെടുന്ന ഒരു ഭരണകൂടം തന്നെ ന്യായമായ കാരണത്താൽ ഒരു സ്കൂൾ വേണമെന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുടെ ആവശ്യത്തെ കാലങ്ങളായി നിര നിരാകരിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധി ഇപ്പോൾ വന്നല്ലോ. സുപ്രീം കോടതി വിധി പറയുന്നത് ആ സ്ഥലത്ത് നിങ്ങൾക്ക് സ്കൂൾ ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നീഡുണ്ടെന്നതിന് മാത്രമല്ല, നിങ്ങൾ കൊണ്ടു നടക്കുന്ന നിയമപ്രകാരം നിങ്ങൾക്ക് അവിടെ സ്കൂൾ ഉണ്ടാക്കിയേ പറ്റൂ. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവിടെ സ്കൂൾ ആവശ്യമാണ്. രണ്ടാമത്തേത്, നിയമപ്രകാരം അതിൻ്റെ ദൂരഗണന നോക്ക എന്താ ക്രമം നോക്കിയാൽ അവിടെ സ്കൂൾ ഉണ്ടാക്കേണ്ടതുമാണ് എന്ന് കോടതി കണ്ടെത്തുകയാണ്. ആ സുപ്രീം കോടതി ഉത്തരവിനെക്കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം അത് വിധി പഠിക്കട്ടെ എന്നാണ്. അപ്പോഴും ആ വിധിയെ ഞങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുന്നു. കോടതി പരിശോധിച്ച് ബോധ്യപ്പെടുക. കോടതി ഒരു സംഗതി എങ്ങനെയാണ് ബോധ്യപ്പെടുക? കോടതി എല്ലാ അർത്ഥത്തിലും നിയമം പരിശോധിക്കും, അവിടുത്തെ പ്രാദേശികമായ സാഹചര്യം പരിശോധിക്കും, ആ ആവശ്യത്തിൻ്റെ യുക്തിയും നിയമപരമായ സാധ്യതകളും ഭരണഘടനാപരമായ സാധ്യതകളും പരിശോധിക്കും. ഇവയെല്ലാം പരിശോധിച്ചാണല്ലോ കോടതി ഒരു തീർപ്പ് പറയുക. സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ലോ ഓഫ് the ലാൻഡാണ്, ഇനിയും പോകാൻ വേണമെങ്കിൽ. അതിനകത്ത് പോലും ഗവൺമെൻറ് ഇപ്പോഴും വാശി പിടിക്കുന്നത് വിധി പരിശോധിക്കട്ടെ, നടപ്പിലാക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നാണ്. പരമാവധി സർക്കാർ പറഞ്ഞു നോക്കി, അവിടെ ഒരു സ്കൂൾ വേണമെന്നുള്ള ആവശ്യം അവിടെ സ്കൂളില്ല. എൽ പി സ്കൂൾ എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾ പോകുന്ന സ്കൂളാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പരിധിയിൽ സ്കൂളുകൾ ഉണ്ടാവുക, അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതാണ് സർക്കാർ ആ നിയമം ഉണ്ടാക്കുമ്പോൾ കാണുന്ന കാര്യം. ഇവിടെ അവൈലബിൾ അല്ല. ഗവൺമെൻറ് പറയുന്നത് മൂന്ന് കിലോമീറ്റർ അപ്പുറം സ്കൂളുണ്ട്, ഞങ്ങൾ സ്വന്തം ചിലവിൽ ബസ്സിൽ കയറ്റി കൊണ്ടുപോയിക്കോളാം, പക്ഷേ സ്കൂൾ പറ്റില്ല എന്നാണ്. അപ്പോൾ സാർ കോടതി പറയുന്നത് ബസ്സിൽ കയറ്റി കൊണ്ടുപോകുന്നല്ലോ നിയമത്തിൽ എഴുതിയിരിക്കുന്നത്. നിയമത്തിൽ എഴുതിയിരിക്കുന്നത് ഒരു കിലോമീറ്റർ അടുത്ത് സ്കൂൾ വേണം എന്നുള്ളതാണ്. അത് പാലിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ അനിവാര്യതയാണ് പാലിക്കുക എന്നുള്ളത്. ഗവൺമെൻറ് എന്തിനാണ് ആ കാര്യത്തിൽ വാശി പിടിക്കുന്നത് എന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നു. കാരണം അവിടെ സ്കൂൾ ആവശ്യമുള്ളതാണ്. സ്കൂൾ എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കുക, പ്രൊവൈഡ് ചെയ്യപ്പെടുക, വിദ്യാഭ്യാസം എല്ലാവർക്കും കിട്ടുക എന്നുള്ളത് നയപരമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു പാർട്ടി, ഒരു മുന്നണിയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആ കാര്യത്തിൽ സർക്കാരിന് അനാവശ്യമായ ഒരു പിടിവാശി എന്ന് ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ആശയത്തിനും നയത്തിനും എതിരായിട്ടുള്ളൊരു പിടിവാശി കൊണ്ടു നടക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മളിപ്പോൾ ഈ മലബാർ മേഖലയിലെ പ്ലസ് ടു സീറ്റ് എല്ലാ വർഷവും റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത മലബാർ മേഖലയിൽ ഇത്രയധികം ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാകുന്നത് ഈ മേ റീജിയനിലാണ്. പക്ഷേ അവർക്ക് എല്ലാവർക്കും പഠിക്കാനുള്ള സീറ്റില്ല, എല്ലാവർക്കും പഠിക്കാനുള്ള ബാച്ചില്ല. ഈ പ്രശ്നം ഉന്നയിക്കുമ്പോൾ ഗവൺമെൻറ് ഒരിക്കലും അധിക ബാച്ചുകളെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഡിവിഷൻ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച്, ആ ഡിവിഷനിൽ തന്നെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെയാണ് സർക്കാർ എപ്പോഴും ആലോചിക്കുക. ആത്യന്തികമായ ഒരു പരിഹാരത്തിലേക്ക് ഇത്രയും വർഷങ്ങൾ നമ്മൾ ഇതേ പ്രതിസന്ധി, നൗഫലിന് ഓർമ്മയുണ്ടാവില്ല, എല്ലാ വർഷവും ഇത് സെയിം ഹെഡ്ലൈനും സെയിം വാർത്തയും സെയിം പരാതികളും അതേപോലെയുള്ള സമരങ്ങളും കാണുന്നു. സർക്കാരിൻ്റെ തന്നെ കൂടെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കുന്നു പറയുന്ന എസ് എഫ് ഐക്ക് പോലും അതിനെക്കുറിച്ച് കൺസേൺ ഉണ്ട്. പക്ഷേ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ അതിനൊരു ആത്യന്തികമായ പരിഹാരം ഉണ്ടാക്കാൻ സർക്കാർ മെനക്കെടുന്നില്ല. അപ്പോൾ അതിനകത്തൊരു ഇരട്ടത്താപ്പുണ്ട് ഉറപ്പായിട്ടും. കാരണം ഈ നയം ഇതാണെന്ന് പറയുകയും അപ്പുറത്ത് ഒരു സ്കൂൾ ഉണ്ടാക്കാതിരിക്കാൻ പിടിവാശി നടത്തുക, അതിന് ഉണ്ടാകുന്ന വലിയ ചിലവെന്താണ് എൽ പി സ്കൂൾ റൺ ചെയ്യാൻ സർക്കാർ വേറെ എന്തെല്ലാം കാര്യത്തിൽ എന്തെല്ലാം കാര്യത്തിലുള്ള പണം ചിലവാക്കുന്നു. അപ്പം നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം നടപ്പിലാക്കുന്നതിന്, ഒരു നയം നടപ്പിലാക്കുന്നതിന് പണം ഒരു തടസ്സമാണെന്ന് പറയുക എന്ന സമീപനം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പൊതുവേ ഗവൺമെൻറ്റുകൾ സ്വീകരിച്ചുകൊണ്ടിരുന്ന ഈ റീജിയനിലുള്ള വികസനവുമായി ബന്ധപ്പെട്ട സമീപനത്തിൻ്റെ പ്രശ്നമായിട്ടൊന്നും തോന്നുന്നു. അപ്പോൾ ഈ സർക്കാരിൻ്റെ പിടിവാശി നോക്കിയാലേ, ഇപ്പോൾ ഈ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായ ഓർമ്മയുണ്ടോ? അതായത് ഭിന്നശേഷിക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഒരു കർശനമായ സമീപനം സ്വീകരിക്കുന്നു. എൻ എസ് എസ് കോടതിയിൽ പോകുന്നു, സുപ്രീം കോടതി എൻ എസ് എസിന് ഇളവ് കൊടുക്കുന്നു ഇളവ് കൊടുക്കുന്നു. പക്ഷേ അത് എൻ എസ് എസിന് മാത്രം കിട്ടിയ ഇളവാണ്, മറ്റ് സംഘടനകൾക്കും മറ്റ് മാനേജ്മെൻറ്റുകൾക്കുമായി ഇളവ് കിട്ടിയിട്ടില്ല എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ പൊസിഷൻ. പക്ഷേ മറ്റു മാനേജ്മെൻറ്റുകൾ നന്നായി പിടിച്ചു, ഗവൺമെൻറ് പെട്ടെന്ന് ഇളവ് വരുത്തി, ശരി മറ്റുള്ളവർക്ക് ഇളവ് കൊടുക്കാം എന്ന് തീരുമാനമെടുത്ത ഭരണകൂടമാണ് ഈ ഭരണകൂടം. ഏത് രണ്ടാഴ്ച മുമ്പത്തെ കാര്യം പറഞ്ഞു. അപ്പോൾ സർക്കാരിന് പിടിവാശി ചില കാര്യങ്ങളിലുണ്ട്, ചില കാര്യങ്ങളിൽ ഒരു പിടിവാശിയില്ല. ആദ്യത്തെ രണ്ട് ദിവസം പിടിവാശി കാണിക്കും, വളരെ പെട്ടെന്ന് നയുകയും ഏത് നയവും തിരുത്താനും മടിയില്ല. ഗവൺമെൻറ് ഇതിനകത്ത് ഒരു ഒരു ഈ ഈ റീജിയനിലുള്ള മനുഷ്യന്മാർ ഈ സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ് എന്ന കാര്യം ഓർക്കണം. അവർക്ക് അവരുടെ ന്യായമായ അവകാശങ്ങൾ റേസ് ചെയ്യാനും അത് നിവർത്തിച്ച് കിട്ടാനുള്ള അവകാശമുണ്ട്. അതിനോട് പരിധി കവിഞ്ഞ് ഈ ഈ കേസിൽ ഇപ്പോൾ കാണിക്കുന്നത്, ഇത്രയും കാലം ഇത് സുപ്രീം കോടതി വരെ പോയിട്ട് കോടതി വിധി വന്നതിന് ശേഷവും കാണിക്കുന്ന ഈ നിഷേധ സമീപനം ഭയങ്കരമായ ഇരട്ടത്താപ്പാണ്. അത് ഗവൺമെൻറ് പുനഃപരിശോധിക്കേണ്ടതാണെന്നാണ്, അല്ലെങ്കിൽ തിരുത്തേണ്ടതാണെന്നാണ് ഞാൻ പറയുക.
പൊതുവിദ്യാഭ്യാസം നമ്മൾ സർക്കാർ ഒരുപാട് മേനി നടിക്കുന്ന ഒരു വകുപ്പാണ്. അവിടെ കാര്യങ്ങൾ വളരെ കൃത്യമായി നടക്കുന്നു. നമ്മൾ രാജ്യത്തിന് മാതൃകയാണ് എന്നാണ് എപ്പോഴും പറയാറുള്ളത്. അങ്ങനെയുള്ളൊരിടത്താണ് ഇങ്ങനെ സുപ്രീം കോടതിക്ക് പറയേണ്ടി വരുന്നത്.
അതെ, അത് വെച്ചാൽ ദേശീയ തലത്തിൽ കേരളത്തെ ഷോക്കേസ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട പല ഘട്ട ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒന്നാണ് കേരളത്തിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇന്ന് സി പി എമ്മിൻ്റെ ഫേസ്ബുക്ക് ഹാൻഡിലിൽ കുറേ അധികം പോസ്റ്ററുകൾ, തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കുറേ അധികം പോസ്റ്ററുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരു പോസ്റ്ററിൽ പറയുന്നത് പിന്നെ ഒരു സ്കൂളും അടച്ചു പൂട്ടിയിട്ടില്ലാത്ത പത്ത് വർഷം എന്നാണ്. അപ്പോൾ വെച്ചാൽ സി പി എം ഇടതുപക്ഷം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഷോക്കേസ് ചെയ്യുന്നതാണ് പൊതുവിദ്യാഭ്യാസം. അപ്പോൾ അതിൽ സത്യത്തിൽ എന്താണ് എന്താണ് ഫീൽഡിലുള്ളത്, അതിൽ തന്നെ മലബാർ മേഖലയിൽ എന്താണ് കഥ എന്നുള്ളതിൻ്റെ എന്നതിനെക്കുറിച്ച് ആലോചനയ്ക്ക് തിരികൊളുത്തുന്ന ഒരു വിധി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. നോക്കി, ഈ എൺപത്തി അഞ്ച് മുതൽ എന്നാൽ നാൽപ്പത് വർഷമായി ആ നാട്ടിലെ മനുഷ്യർ ഇതാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആവശ്യപ്പെടുക മാത്രമല്ല നൗഫലെ, അവർ നാട്ടിൽ പിരിവെടുത്ത് ഇതിന് വസ്തു വാങ്ങിച്ചിട്ടുണ്ട്. അത് മനസ്സിലായി, ഒരേക്കർ ഭൂമി.
ഒരേക്കർ ഭൂമി അല്ലേ
അതേക്കുറിച്ച് അതിൻ്റെ പ്രധാന സംഘാടകൻ പറയുന്നത് എന്താണ്? ഹജ്ജിന് പോകാൻ വേണ്ടി സ്വരുക്കൂട്ടി വെച്ച കാശ്, മഹർ വിറ്റ്, മഹർമാല വിറ്റിട്ട് എടുത്ത കാശ്, ഇതൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം മേടിക്കുന്നത്. അതൊരു ആ ഒരു പോയിന്റ് എടുക്കുക. അവർ നാട്ടുകാർ സ്ഥലം മേടിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് സ്ഥലം മേടിക്കുന്നത്?
സർക്കാർ സ്കൂൾ
സർക്കാർ സ്കൂൾ ഉണ്ടാക്കാൻ വേണ്ടി. ഇത് കേരളത്തിൽ മലബാറിൽ മാത്രമുള്ള വിചിത്രമായിട്ടൊരു വികസന രീതിയാണ്. രണ്ട് മൂന്നാഴ്ച മുമ്പൊരു വാർത്തയുണ്ടായിരുന്നു, മാറഞ്ചേരിയിൽ, മലപ്പുറം ജില്ലയിൽ തന്നെ മാറഞ്ചേരിയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള്, അവർ ഒരു എന്താണ് കുട്ടികൾക്ക് കൂപ്പൺ കൊടുക്കുകയാണ്. എന്തിനാണെന്നറിയോ? പിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് പിരിപ്പിക്കുന്നത്? ആ സ്കൂളിന് വേണ്ടത്ര കെട്ടിടങ്ങളില്ല, കെട്ടിടങ്ങളുണ്ടാക്കാൻ വസ്തുവില്ല, സ്ഥലമില്ല. അപ്പോൾ സ്ഥലം മേടിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ കൂടി കമ്മിറ്റി ഉണ്ടാക്കി തീരുമാനിച്ചു. ആർക്ക് ആണിത്? ഗവൺമെൻറ് സ്കൂളിന്. അപ്പോൾ ഇതേ സ്ഥലം പൊന്നാനി മണ്ഡലമാണ്, സി പി എം പ്രതിനിധിയാണ് അവിടുത്തെ എം എൽ എ, ഭരണകക്ഷി എം എൽ എ പ്രതിനിധാനം ചെയ്ത മണ്ഡലത്തിലാണ് സർക്കാർ സ്കൂളിന് പുതിയ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്ഥലം മേടിക്കാൻ വേണ്ടി നാട്ടുകാർ പിരിവെടുക്കുകയാണ്. മൂന്ന്
ഇത് അവർ മാത്രമല്ല, ഇതിപ്പം അവിടുത്തെ ലീഗ് എം എൽ എമാരുടെ വീക്ക്നെസ് അതാണ്.
അല്ല അല്ല എല്ലായിടത്തും അതെ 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 അതാ ഞാൻ പറയുന്നത്.
ഇപ്പം മഞ്ചേരി മെഡിക്കൽ കോളേജിന്, അരീക്കോട് സ്റ്റേഡിയത്തിന്, പയ്യനാട് സ്റ്റേഡിയത്തിനൊക്കെ പൈസ പിരിച്ചിട്ടുണ്ട് ആളുകൾ.
ഈ അപ്പോൾ ഈ പിരിവ് നടക്കുമ്പോൾ രണ്ട് കോ മൂന്ന് കോടി രൂപയാണ് വേണ്ടത്. ഒരു കോടി രൂപ ജില്ലാ പഞ്ചായത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു, ഒരു കോടി രൂപ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു, ബാക്കി ഒരു കോടി രൂപയും അതിൻ്റെ നികുതിയായിട്ടുള്ള ഇരുപത്തഞ്ച് ലക്ഷവും ആര് പിരിക്കണം?
നാട്ടുകാരിൽ നിന്ന് പിരിക്കണം,
നാട്ടുകാർ, പിള്ളേരും കുട്ടികളും നാട്ടുകാരും കൂടി പിരിക്കണം. നമ്മൾ ഞാനതിനെക്കുറിച്ച് ഔട്ട് ഓഫ് ഫോക്കസ് പറഞ്ഞു. എനിക്ക് അവിടുന്ന് അതിൻ്റെ പി ടി എയുടെയും ഇതിൻ്റെയൊക്കെ ഒരുപാട് ആളുകൾ വിളിയോട് വിളി, നിങ്ങൾ എന്തിനാണ് അതൊക്കെ പറഞ്ഞിട്ട്, നമ്മൾ പിരിവ് അങ്ങനെ കുട്ടികളെ നിർബന്ധിക്കുന്നൊന്നുമില്ലല്ലോ, പിന്നെ അത് ഇവിടെ നമുക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ. അതാണ് അവരാലോചിക്കുന്നത്. ഞങ്ങൾക്കിത് സർക്കാർ തരുന്നില്ലല്ലോ എന്നല്ല അവരാലോചിക്കുന്നത്. നിങ്ങളിത് ഈ അവിടെ പോയി പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പരിപാടി കുളത്തിലാക്കരുത് എന്നുള്ളതാണ്. ഇന്നത്തെ ഈ കോടതി വിധിയിൽ എന്താ പറയുന്നത്? ഈ ഒരു കിലോമീറ്റർ ഇതിൽ സ്കൂൾ കൊടുക്കണമെന്ന് മാത്രമല്ല, അതിന് ഭൂമി ഇല്ലെങ്കിൽ ഭൂമി മേടിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്?
സർക്കാരാണ്.
സർക്കാരിനാണ്. അത് ജില്ലാ മുനിസിപ്പാലിറ്റിയോ ജില്ലാ പഞ്ചായത്തോ പഞ്ചായത്തോ ആരാന്ന് വെച്ചാൽ അത് മേടിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നൗഫൽ പറഞ്ഞതുപോലെയുള്ള ഇവിടുത്തെ ഒരു മലബാർ മോഡൽ വികസനം എന്ന് പറയുന്നത് ഇതാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ്, മഞ്ചേരി മെഡിക്കൽ കോളേജിന് കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി പള്ളിയിലാണ് പിരിവ് നടക്കുന്നത്. എന്താണ്? എന്നിട്ട് കെട്ടിടത്തിന് ശിഹാബ് തങ്ങൾ സ്മാരക കെട്ടിടം എന്ന് പേര് കൊടുക്കും. മനോരമ മഹത്തായ മലപ്പുറം മാതൃക എഡിറ്റോറിയൽ എഴുതും. ഇവർ മൂച്ചുമ്മ കയറും, മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ മൂച്ചുമ്മ കയറും അവരടുത്ത്. അപ്പോൾ അവിടെ എന്നാൽ പിന്നെ പയ്യനാട് സ്റ്റേഡിയത്തിന് പിരിച്ചേക്കാം അത് നോക്കും. ഇത് എല്ലായിടത്തുള്ള പരിപാടിയാണ്. ഈ മലപ്പുറത്താണ് ഇത് ഏറ്റവും കൂടുതൽ. മലപ്പുറം എൻ്റെ നാട്ടിൽ നാദാപുരത്ത് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഗവൺമെൻറ് കോളേജുകളോ എയ്ഡഡ് കോളേജുകളോ ഇല്ലാത്ത അസംബ്ലി മണ്ഡലങ്ങളിൽ കോളേജ് കൊടുക്കാൻ വേണ്ടി ഒരു തീരുമാനമുണ്ടായി. അങ്ങനെ ഞങ്ങളുടെ മണ്ഡലത്തിൽ ഞങ്ങളുടെ മണ്ഡലത്തിൽ അങ്ങനെ കോളേജ് ഇല്ലാത്ത ഞങ്ങളുടെ മണ്ഡലത്തിന് ഒരു കോളേജ് അനുവദിക്കപ്പെട്ടു, നാദാപുരം ഗവൺമെൻറ് കോളേജ്, എൻ്റെ വീട്ടിനടുത്ത് തന്നെയാണ്. അതിന് സ്ഥലം ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം നാട്ടുകാർ പിരിവെടുത്ത് മേടിക്കുകയാണ് ചെയ്തത്. നാട്ടുകാർ പിരിവെടുത്ത് സർക്കാരിന് കൊടുക്കുന്നു. അതേ സമയത്താണ് അതേ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ തീരുമാനം, മന്ത്രിസഭയുടെ തീരുമാനം വരികയാണ്, തിരുവനന്തപുരത്ത് എൻ എസ് എസിന് സർക്കാർ ഭൂമിയിലെ പാട്ടക്കാലാവധി രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ നീട്ടിക്കൊടുക്കുന്നു. ഏത് എയ്ഡഡ് സ്ഥാപനത്തിന് സർക്കാർ ഭൂമി പാട്ടമായി കൊടുത്തത് നീട്ടിക്കൊടുക്കുന്നു. ഇടുക്കിയിലെ Manacaud N S S higher secondary സ്കൂളിന് അവർക്ക് ഭൂമി സർക്കാർ പതിച്ചു കൊടുക്കുന്നു. എവിടെ എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് സർക്കാർ ഭൂമി അങ്ങോട്ട് കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇവിടെ എന്താ ചെയ്യുന്നത്? സർക്കാർ സ്ഥാപനങ്ങൾക്ക് നാട്ടുകാർ പിരിച്ചിട്ട് ഭൂമി കൊടുക്കുകയാണ്. ഇതാണ് മലബാറിലെ വികസന മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ ഒരു അടയാളമാണ് ഏലമ്പ്ര എന്ന് പറയുന്നത്. ഏലമ്പ്രയിൽ നാട്ടുകാർ പിരി രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ അവിടെ നിന്ന് ആവശ്യമുണ്ട്, നാൽപ്പത് വർഷമായി അവർ പിരിവെടുക്കുന്നു, വസ്തു മേടിക്കുന്നു, ദാണ്ട് ഇവിടെ നിങ്ങൾ സ്കൂളുണ്ടാ സ്കൂളുണ്ടാക്കി തന്നാൽ മതി എന്ന് പറയുന്നു. ഒരുപാട് നിവേദനങ്ങൾ. ഇത് ഇടതുപക്ഷ സർക്കാർ, എല്ലാ സർക്കാരുകളും മാറി മാറി വന്നിട്ടാണ്, മനസ്സിലാക്കണം. എന്നിട്ട് ഒന്നും നടക്കാതായപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ അവർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തൊമ്പതിനാണ് അതിൽ വിധി വരുന്നത്. Faiz Muhammad T ഫാ Muhammad Faiz versus state of Kerala എന്ന് പറയുന്ന കേസ് അടിച്ചു നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അതിൽ സ്കൂ ഈ പറയുന്ന ഫായിസ് മുഹമ്മദിന് അനുകൂലമായിട്ട് നിങ്ങളവിടെ സ്കൂൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെടുന്നു. ആലോചിച്ച് നോക്കൂ, ഒരു എൽ ഒരു പ്രദേശത്തുകാർ ആവശ്യപ്പെടും, നാൽപ്പത് വർഷമായിട്ട് ആവശ്യപ്പെടുകയാണ് ഞങ്ങൾക്കൊരു എൽ പി സ്കൂൾ വേണം, ഞങ്ങളിതാ സ്ഥലം എടുത്ത് തന്നിരിക്കുന്നു, എന്നിട്ടത് കൊടുക്കുന്നില്ല. എന്നിട്ട് അവർ ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതി ഇവർക്ക് അനുകൂലമായി വിധിക്കുന്നു, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് പ്രകാരം നിങ്ങൾ അവർക്കൊരു സ്കൂൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. എന്നിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ട് ഈ സർക്കാർ എന്താ ചെയ്യുന്നത്? സർക്കാർ സുപ്രീം കോടതി പോവുകയാണ്, ഇത് ഈ വിധി വെക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, അത് റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. എന്തൊരു കഷ്ടം. ആ ആ കോർട്ട് പ്രൊസീഡിങ്സിന് ചിലവായ തുക മതിയായിരിക്കും ഒരു പക്ഷേ ഒരു സ്കൂൾ അവിടെ കൊടുക്കാൻ. എന്നിട്ട് ഇപ്പോൾ സുപ്രീം കോടതി വിധി വിധി വന്നു, രാജ്യമാകെ ഇത് കേൾക്കുന്നു, നാണക്കേടാവുന്നു, നാണം കെട്ട് നിൽക്കുകയാണ്. കേരളത്തിൽ ജഡ്ജി ചോദിക്കുന്നുണ്ട്, കേരളത്തിൽ ഇതാണോ അവസ്ഥ എന്ന് ജഡ്ജി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇന്നെന്താ മന്ത്രി പറയുന്നത്? ഞങ്ങൾ പഠിക്കട്ടെ, ഞങ്ങൾ പഠിക്കട്ടെ എന്നുള്ളതാണ്. ഇത് ഭയങ്കര സങ്കടകരമായുള്ള കാര്യമാണ്. പിന്നെ ഈ പറയുന്ന പൊതു ഓക്കെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വളരെ മുന്നേറിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ നല്ല മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ എല്ലാം ശുഭമാണ് എന്നതൊരു അന്ധവിശ്വാസമാണ്. ഇതേ മലപ്പുറം ജില്ലയിലൊരു കഥ ഞാൻ പറയാം. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പ പൊന്മുണ്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ പൊന്മുണ്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു കുട്ടി, പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു കുട്ടി, ഷഹൽ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ഒരു ദിവസം നിരാഹാര സമരം പ്രഖ്യാപിച്ചു. ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഒരു ആദ്യത്തെ അനുഭവമായിരിക്കും ഒരു സ്കൂളിലെ വിദ്യാർത്ഥി നിരാഹാര സമരം പ്രഖ്യാപിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഞങ്ങൾ സ്കൂളിൽ മൂത്രപ്പുരയില്ല, ഞങ്ങൾ സ്കൂളിൽ കെട്ടിടങ്ങളില്ല, എൻ്റെ ക്ലാസ് ഒരു കടയുടെ മുകളിലാണ്, കടയുടെ മുകളിലെ മുറിയിലാണ് എൻ്റെ ക്ലാസ്. ഇവിടെ സ്ഥിരാധ്യാപകരില്ല, താൽക്കാലിക അധ്യാപകരേ ഉള്ളൂ. താൽക്കാലിക അധ്യാപകർക്ക് പൈസ കൊടുക്കുന്നില്ല, അതുകൊണ്ട് അവർ അവർ തോന്നുമ്പോൾ വരികയാണ്. അപ്പം ഞങ്ങൾ സ്കൂളൊന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന് പറഞ്ഞ് ആ സ്കൂളിലൊരു വിദ്യാർത്ഥി നിരാഹാരം കിടക്കുകയാണ്. അപ്പോൾ ഇത് വലിയ വാർത്തയായി. ഞാനതേക്കുറിച്ച് അന്ന് മാധ്യമത്തിൽ എഡിറ്റോറിയൽ എഴുതുന്നുണ്ട്. പിറ്റേ ദിവസം ജില്ലാ കളക്ടർ അവിടെ അവിടെ ചെല്ലുന്നു, പൊന്മുണ്ടത്ത് ചെല്ലുന്നു, ഷഹലിനെ കാണുന്നു. അവന് നാരങ്ങ നീര് അതെല്ലാം ശരിയാക്കാടാ എന്ന് പറഞ്ഞിട്ട് നാരങ്ങ നീര് കൊടുത്ത് ആ കുട്ടിയുടെ സമരം അവസാനിപ്പിക്കുന്നു. ഞാൻ ഇന്ന് പൊന്മുണ്ടത്ത് വിളിച്ച് അന്വേഷിച്ചു. അന്ന് എന്താ ഉള്ളത് അതേ അവസ്ഥയിൽ തന്നെയാണ് സ്കൂള്. ഭൂമി മേടിച്ചിട്ടുണ്ട്, അതിനുശേഷം കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി ഭൂമി മേടിച്ചിട്ടുണ്ട്. പക്ഷേ അത് എന്താണ് ഈ പാടം ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ നിയമക്കുരുക്കുകളിൽപ്പെട്ട് അവിടെ കിടക്കുകയാണ്. ഒരു സ്കൂളിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് സ്കൂൾ വിദ്യാർത്ഥി നിരാഹാരം കിടക്കേണ്ടി വന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്, ഈ കേരളത്തിലാണ്. ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതുകൂടെയാണ് നമ്മുടെ എന്താണ് ഈ മഹത്തായ പൊതുവിദ്യാഭ്യാസ രംഗം എന്നുള്ള വസ്തുത ജനങ്ങൾ അറിയണം. ഇത് ഇന്ത്യ മുഴുവൻ അറിയാനിടയാക്കി എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ വിധിക്കെതിരെ സുപ്രീം കോടതി പോയ പോയതിലൂടെ സ്വയം നാണം കെട്ടിട്ടുണ്ടാക്കിയിരിക്കുന്നത്.